കേരളത്തിൽ ജനങ്ങൾ എൽഡിഎഫിനൊപ്പം തന്നെയെന്ന് തുറന്ന് സമ്മതിച്ച PS Sreedharan Pillai. LDF സർക്കാരിനെതിരെ കോൺഗ്രസും ബിജെപിയും മാധ്യമങ്ങളും ഉന്നയിച്ച വലിയ ആരോപണങ്ങളല്ലെന്നും എല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞെന്ന് പറഞ്ഞ ശ്രീധരൻ പിള്ള തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലെ എൽഡിഎഫിന്റെ മികച്ച നേട്ടം ചില സൂചനകളാണെന്നും പറഞ്ഞു വെക്കുന്നു. സമകാലിക മലയാളം വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശ്രീധരൻ പിള്ളയുടെ പ്രതികരണം. വിവരങ്ങളുമായി PV കുട്ടൻ കോഴിക്കോട് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം, ശ്രീധരൻ പിള്ളയുടെ തിരിച്ചറിവ് ഏത് രീതിയിലാണ്? ഇവിടുത്തെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ പ്രചരണങ്ങളെ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ സമീപിക്കുന്നു എന്നാണ് ശ്രീധരൻ പിള്ള മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കാം. PV കുട്ടനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. കുട്ടൻ, വളരെ പ്രധാനപ്പെട്ട പ്രതികരണമാണ് ശ്രീധരൻ പിള്ളയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. മുതിർന്ന BJP നേതാവാണ്, ഗോവയുടെ ഗവർണറാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവും പറയുന്നതല്ല കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. അവരുടെ മുൻപിൽ സർക്കാരിനെ കുറിച്ചൊരു കൃത്യമായ നിലപാടുണ്ട്, ഒരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവർ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നത്. അതാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിലും കണ്ടത് എന്നാണോ ശ്രീധരൻ പിള്ള പറഞ്ഞു വെക്കുന്നത്?
മനു, കേരള രാഷ്ട്രീയത്തെ വളരെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങളാണ് ഇപ്പോൾ ഗോവ ഗവർണർ PS Sreedharan Pillai നടത്തിയിരിക്കുന്നത്. അദ്ദേഹം വിവിധ കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള വിവിധ കാര്യങ്ങൾ സമകാലിക മലയാളം വാരികയോട് സംസാരിക്കുന്ന ഘട്ടത്തിലാണ് വളരെ സുപ്രധാനമായ ചില പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിൽ നടന്ന സംഭവ വികാസങ്ങളെ, ചില ആരോപണങ്ങളും അതിനെ തുടർന്നുണ്ടായ സമരങ്ങളും അതേക്കുറിച്ചൊക്കെയായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. കേരളത്തിലെ പ്രധാന പ്രതിപക്ഷം, അതോടൊപ്പം തന്നെ കേന്ദ്രം ഭരിക്കുന്ന കക്ഷി BJPയും പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ കേരളത്തിലെ മീഡിയകളും LDF സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതൊന്നും കേരളത്തിലെ ജനങ്ങൾ മുഖവിലക്കെടുത്തില്ല എന്ന് പിന്നീട് മനസ്സിലായി. കാരണം ഇതൊക്കെ നടന്നിട്ട് ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചും സമരങ്ങളൊക്കെ നടത്തിയിട്ടും കേരളത്തിലെ ജനങ്ങൾ മാൻഡേറ്റ് കൊടുക്കേണ്ടി വന്നപ്പോൾ കൂടുതൽ അംഗീകാരം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതെന്നും ഗോവ ഗവർണർ പറയുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കഴിഞ്ഞ ദിവസം വന്ന ഘട്ടത്തിൽ അതിലും LDF മികച്ച നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഇതെല്ലാം ചില സൂചനകളാണ് എന്നാണ് ശ്രീധരൻ പിള്ള പറഞ്ഞു വെക്കുന്നത്.
അതൊരു വളരെ പ്രധാനപ്പെട്ട പരാമർശമാണ് കൂട്ടം. ഞാൻ അതിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. അതൊരു സൂചനയാണെന്ന് ശ്രീധരൻ പിള്ള പറഞ്ഞു വെക്കുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ വച്ചാണ് PS Sreedharan Pillai അത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞു വെക്കുന്നത്. അതായത് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ റിസൾട്ട് എങ്ങനെയാകും എന്നതിന്റെ ഒരു സൂചന ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് ഫലം പറഞ്ഞു വെക്കുന്നുണ്ട് എന്നാണോ അദ്ദേഹം ആ വാക്കിലൂടെ വിശദീകരിക്കുന്നത്?
മനു, സ്വാഭാവികമായും നമ്മൾ അങ്ങനെ തന്നെ കരുതണം. കാരണം ഇത് ചില സൂചകങ്ങളാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നത് വളരെ കൃത്യമായി അദ്ദേഹം നിരീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതിനെ തുടർച്ചയായി അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രചാരണത്തെക്കാൾ അപ്പുറം വസ്തുതകളെ വിലയിരുത്തുന്നവരാണ്.
ആ വിലയിരുത്തൽ കൂടുതൽ കേന്ദ്രീകരിച്ച് വസ്തുതകളെ വസ്തുതകളായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ അവതരിപ്പിക്കുന്നവർക്ക് മാത്രമേ കേരളത്തിലെ ജനങ്ങൾ പിന്തുണ നൽകുകയുള്ളൂ എന്ന് പറയുന്നു. അതിന്റെ അർത്ഥം വളരെ കൃത്യമായ രാഷ്ട്രീയപതി അദ്ദേഹം ഈ അഭിമുഖത്തിലുടനീളം പറയുന്നത്, ഇപ്പോൾ നേരത്തെ രാഷ്ട്രീയ നേതാവായിരുന്നു, BJPയുടെ 2 തവണ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. പക്ഷെ ഇപ്പോൾ ഗവർണർ എന്ന നിലയിൽ രാഷ്ട്രീയം പറയുന്നതിന് പരിമിതിയുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം വളരെ സൂക്ഷ്മമായ നിരീക്ഷണം കേരളത്തിലെ ജനങ്ങളെക്കുറിച്ചും കേരളത്തിലെ ഈ സമകാലിക സംഭവ വികാസങ്ങളെ കുറിച്ചുമൊക്കെ വളരെ കൃത്യമായ സൂചനകൾ അദ്ദേഹം നൽകുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന വലിയ ആരോപണങ്ങൾ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ വീണ്ടും ആരോപണങ്ങളുമായി പ്രതിപക്ഷവും BJPയും മാധ്യമങ്ങളും ഒക്കെ LDF സർക്കാരിനെതിരെ LDFനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടി വേണം ശ്രീധരൻപിള്ളയുടെ നിരീക്ഷണത്തെ നമുക്ക് കൂട്ടി വായിക്കാൻ. മനു,
കുട്ടൻ, ശ്രീധരൻ പിള്ളയുടെ ഈ വാർത്ത, ഈ വാചകം നമ്മുടെ മുൻപിലേക്ക് വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഒ രാജഗോപാൽ ഇതുപോലത്തെ പരാമർശം നടത്തുകയുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും BJPയും കോൺഗ്രസും എല്ലാം സ്വർണ്ണക്കടത്തിന്റെയൊക്കെ പുറകെ പോയപ്പോൾ സർക്കാർ വികസനത്തിന്റെ കൂടെ നിന്നു, ക്ഷേമ പ്രവർത്തനങ്ങളുടെ കൂടെ നിന്നു, ജനങ്ങൾ അതുകൊണ്ട് തന്നെ സർക്കാരിന് ചെയ്തുവെന്ന് ഒ രാജഗോപാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് പറഞ്ഞത് നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ട് ശ്രീധരൻ പിള്ളയെ പോലൊരു മുതിർന്ന നേതാവ്, BJP നേതാവ് ഇത് പറഞ്ഞു വെക്കുമ്പോൾ അത് ചെന്ന് പതിക്കുന്നത് ഈ അനാവശ്യമായ ആരോപണങ്ങളിൽ കേരളത്തെ തളച്ചിടാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും മുഖത്തേക്കാണ്.
കൃത്യമായി മനു, കാരണം BJPയുടെ 2 മുതിർന്ന നേതാക്കളാണ് ഒ രാജഗോപാലും അതോടൊപ്പം തന്നെ ശ്രീധരൻപിള്ളയും. ശ്രീധരൻപിള്ള 2 ടേമിൽ കേരളത്തിൽ വിവിധ തെരഞ്ഞെടുപ്പുകളെ നയിച്ചിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നതിൽ വിവിധ തെരഞ്ഞെടുപ്പുകളെ നയിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിലെ അനുഭവങ്ങൾ ഉൾപ്പെടെ ശ്രീധരൻപിള്ള പറയുന്നുണ്ട്. അന്ന് BJP ഉണ്ടാക്കിയ നേട്ടങ്ങൾ, പിന്നീട് വന്ന നേതാക്കൾ കേരളത്തിൽ BJPയെ പിറകോട്ടടിച്ചതിന്റെ കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹം ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഏതായാലും ഇത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് BJPയുടെ മുതിർന്ന നേതാവും ഗോവ ഗവർണറുമായ ശ്രീധരൻപിള്ള ഇത്തരമൊരു അഭിപ്രായ പ്രകടനം നടത്തി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അദ്ദേഹം വളരെ കൃത്യമായി വളരെ സൂക്ഷ്മമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ പ്രതിപക്ഷം BJP ഉൾപ്പെടെ നടത്തുന്ന ഈ കോലാഹലങ്ങളൊന്നും തന്നെ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല. അവർ വളരെ കൃത്യമായി വസ്തുതകൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ രാഷ്ട്രീയ കുപ്രചാരണങ്ങൾ, ആരോപണങ്ങൾ, അതിനപ്പുറത്ത് എന്താണ് കേരള സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി നൽകുന്നത്, ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് വളരെ കൃത്യമായ ധാരണ കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം മാത്രമല്ല, തുടർഭരണം മാത്രമല്ല, ഇപ്പോൾ ഈ കോലാഹലങ്ങളൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ LDFന് സാധിച്ചിട്ടുണ്ട്. അതുൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വളരെ കൃത്യമായ രാഷ്ട്രീയ പ്രതികരണം ഗോവ ഗവർണർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മനു.
ശരി കുട്ടൻ, PV കുട്ടനാണ് വിവരങ്ങൾ നമുക്ക് നൽകിയത്.